ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി യൂടെക് അക്കാദമി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. ഡിസംബർ ഒന്നിന് യൂടെക് അക്കാദമിയുടെ മുന്നിൽ മോണ്ടിസോറി കോഴ്സ് വിദ്യാർത്ഥിനികളാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്.
നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ ഒന്ന്, ലോക എയ്ഡ്സ് ദിനം. മനുഷ്യ ശരീരത്തിലെ പ്രതിരോധ ശേഷിയെ തകർക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ് AIDS. Human immuno deficiency virus അഥവാ എച്ച് ഐ വി വൈറസാണ് ഈ രോഗം പരത്തുന്നത്.
എച്ച് ഐ വി അണുബാധ സമൂഹത്തിൽ യാഥാർത്ഥ്യമായി നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ എച്ച് ഐ വി ബാധിതരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും എച്ച് ഐ വി പ്രതിരോധത്തിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. യുടെക് മാനേജർ ആർ എസ് സുധാകരൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ഗീതാദേവി, അശ്വിനി, സുഹാന തുടങ്ങിയവരും വിവിധ കോഴ്സുകളിലെ വിദ്യാർത്ഥികളും പങ്കെടുത്തു.
എയ്ഡ്സ് എന്ന മാരകരോഗം പിടിപെട്ടാൽ പണിയാണ്, പറയാനുണ്ടോ നമ്മുടെ കാര്യം? ബാർബർ ഷോപ്പിലെ ബ്ലേഡുകളാരും തിരിച്ചറിഞ്ഞില്ല. നമുക്കൊരുമിച്ച് എച്ച് I V എന്ന വൈറസിനെ തുരത്താം.
H P News twenty four seven.